Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാചകം കേട്ടോ. ഇന്ന് പാചകവും നമ്മുടെ വായി നാക്കില്ലാത്ത പാചകമാണ്. വാചകടി എന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ. ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചു, എൻ്റെ കുഞ്ഞെ നിനക്ക് വാ കഴക്കൂലേ എന്നൊരു കമന്റ് കിടപ്പുണ്ട് എൻ്റെ ഇതിനകത്ത് കേട്ടോ. പക്ഷെ ഒരിക്കലും എൻ്റെ വാ കഴക്കത്തില്ല, ഇങ്ങനെ പിഴുപിതാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് എന്താന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടുള്ള ശീലമാണ്. എന്താണേലും വാചകം അടിച്ചുകൊണ്ട് നമ്മുടെ പാചകം എല്ലാം കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തായിരിക്കും ആ വാചകടിയും പാചകവും എല്ലാം ഒന്ന് നോക്കാം.
അപ്പം ഇന്ന് രാവിലെ തന്നെ മോൻ ഓഫീസിലോട്ട് പോയി. അപ്പം രാവിലെ നമുക്കിന്ന് ദോശയ്ക്ക് ഇന്നലെ സാമ്പാറല്ലായിരുന്നു, നമുക്കിന്ന് കടലക്കറി ആക്കിയാലോ പിള്ളേരെ. അപ്പോൾ കടല തലേദിവസം നമ്മൾ വേകാനിട്ടു. വെളുത്ത കടലയാണ് ഞാൻ കടലക്കറി വെക്കുന്നത് ഇങ്ങനെ കേട്ടോ, പല രീതി വെക്കാലോ. പിന്നെ സവോള കുറച്ച് അരിഞ്ഞിടും, ശക്കല ഇഞ്ചി ഇട്ടു, ശക്കലം വെളുത്തുള്ളി ഇട്ടു. ദേ ഇനി ഉപ്പും കൂടി ഇട്ട് നമുക്കവനെ അങ്ങോട്ട് ചീറ്റിക്കാം. അപ്പം നമ്മുടെ തേങ്ങയെല്ലാം തിരുമ്മി കേട്ടോ. തേങ്ങ ഇട്ടു, ഞാൻ മറന്നുപോയി പറയാൻ കേട്ടോ. ശകലം മഞ്ഞപ്പൊടി ഇട്ടു, ഒരു ഒന്നര സ്പൂൺ പിരിയമുളക് പൊടി, പിന്നെ ഞാനൊരു അഞ്ചാറ് കുരുമുളക് കേട്ടോ, കുരുമുളക്. പിന്നെ അതാ നമ്മുടെ ഗരം മസാല നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്, അതൊരു കുറച്ച് ഇത്രയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കത്തേ ഉള്ളൂ കേട്ടോ. എല്ലാവരും പണ്ടൊക്കെ നമ്മൾ കടലക്കറി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അയ്യോ തേങ്ങയിട്ടൊരു പരുവാക്കി അവനെ കശാപ്പ് ചെയ്യുമായിരുന്നു സത്യം പറഞ്ഞാൽ അല്ലേ. ആ പക്ഷെ ഇപ്പം ഞാൻ എന്നാ ചെയ്യുന്നത്, എന്നിട്ടോ ചില സമയം മീൻ ഒരു വേറൊരു ടേസ്റ്റും ഒക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പം തന്നെ ചെയ്യുന്നത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയൊരു ചൂട്, ചെറിയ ചൂടല്ല, ചൂടൊന്ന് നന്നായിട്ട് ആക്കിയെടുക്കത്ത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അത് കിടന്നിട്ട് വറക്കുവാട്ടെ ഒന്നുമില്ല, അത്ര മാത്രം മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇപ്പറേ നമ്മൾ ഇതാ കണ്ട, ഇതേ ആവി പറക്കണം നന്നായിട്ട്. ഇപ്പം അത് ആവി പറന്നു. ഇനിയിപ്പം നമുക്കിവനെ അങ്ങ് നിർത്തിയേക്കാം. അപ്പം ഇപ്പുറത്തെ ആവി അത് കേട്ടോണ്ട് നമ്മുടെ കലയിരുന്ന് തിളച്ച് കണ്ടോ, അത് ചോറ് അരി ഇട്ടേക്കുവാ കേട്ടോ. അപ്പം അവനെ എടുത്ത് നമ്മുടെ കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ചാൽ ഓ വലിയൊരു ഭാരം തീർന്ന മട്ട നമുക്കല്ലേ. അപ്പം ഇവനെ നിർത്തിയേക്കാം, ഇവനെ നിർത്തുക, അവനെ നിർത്തുക. അപ്പോൾ നമുക്കിവനെ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ നമ്മുടെ ദോശ ഇവിടെ ആക്കിക്കൊണ്ടിരിക്കുവാണ്. ഓ അവൻ്റെ ഒരു ഭംഗി ആ നടുക്കത്തെ അങ്ങോട്ട് വിട്ടുപോയി. ഈ ഭംഗി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ആ പോട്ടെ, ഇത്രയൊക്കെ ഭംഗി മതി, എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ഇരിക്കും അല്ലേ. അപ്പം നമുക്ക് ഒരു ഒരു ദോശയുടെ ഇതും കൂടെ ഒഴിച്ചിട്ട് അവനവിടെ കിടന്ന് മൂത്തോളും, നമുക്ക് അരച്ചിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മുടെ അരച്ചു വെച്ച അരപ്പെല്ലാം നമ്മൾ ചേർത്തു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സൂപ്പർ, എൻ്റെ സാറേ ഒരു രക്ഷയില്ല. ഇനി നമുക്ക് കടുക് വറക്കാം, ഇത് തിളപ്പിച്ചിട്ട് കടുക് വറക്കാം. അങ്ങനെ നമ്മളെ
ഇങ്ങനെ ദോശയും കടലക്കറി എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം രണ്ട് വാഴക്കൊല നിൽപ്പുണ്ടായിരുന്നു. ചേട്ടനെ സഹായിച്ചു. ചേട്ടൻ വെട്ടി, ഞാൻ വെട്ടിയിടുന്നല്ലേ പെറുക്കിക്കൊണ്ട് കളഞ്ഞു. വളരെ സഹായമല്ലേ രണ്ടുപേരും ഓരോ ഒരു കാര്യത്തിൽ ഒരാൾ ഇറങ്ങുമ്പോൾ രണ്ടുപേരും കൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ജോലി തീർക്കും, തീരാവുന്ന കാര്യം. പിന്നെ വാഴപ്പിണ്ടിയും കൂടെ പൊളിച്ചെടുത്തു. ഇഷ്ടമായി പൊളിച്ചു വെച്ചിട്ടുണ്ട്. നല്ല ഗുണമുള്ള സാധനം. എൻ്റെ രണ്ടാമത്തെ മോനെ ഭയങ്കര ഇഷ്ടാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിച്ചു. ഇനിയിപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഒരു മെഴുക്കോരട്ടി, മിക്സഡ് മെഴുക്കോരട്ടി മാത്രം വെച്ചാൽ മതി. വാഴപ്പിണ്ടിത്തോരൻ ഞാൻ നാളെ വെക്കുന്നുള്ളൂ. എല്ലാം കൂടെ എടുത്ത് തീർക്കാൻ പറ്റുമോ? ഒരു ദിവസം കൊണ്ട് തീരുന്ന ദിവസമാണോ? നമ്മുടെ ഓരോ ദിവസങ്ങളും കഴിയണ്ടേ. കട്ടൻ ചായക്ക് വെള്ളം വെച്ചേക്കുന്നു. ഞങ്ങളിനി കഴിക്കാൻ പോയി. ചേട്ടൻ കുളിക്കാൻ പോയി, ഞാനും കുളിക്കാൻ പോയി. കർഷകർ രണ്ടുപേരും കർഷകര് രണ്ടുപേരും വാഴക്കൊലയെല്ലാം വെട്ടിയിട്ട് തമ്പ്രാട്ടിമാർ കുളിക്കാൻ പോയി. ഞാനിവിടെ കുളിച്ചു, ചേട്ടൻ അവിടെ കുളിച്ചു കുളിക്കുന്നു. അപ്പം ഇതിന് കട്ടൻ ചായ ഇടട്ടോ കേട്ടോ. തിളച്ചു, ചായപ്പൊടി എടുത്തോണ്ട് വരട്ടെ.
അമ്മ അങ്ങനെ ദോശയും കടലക്കറിയും കൂടെ കഴിക്കുവാണ് അല്ലേ?
കഴിക്കണം. കടലക്കറിയും ദോശയും.
കഴിക്കുവാണ്. ചേട്ടൻ വന്നിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
അപ്പം നമ്മൾ ദോശയും കടലക്കറിയും എല്ലാം കഴിച്ചു കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. രണ്ട് മൂന്നാല് വെണ്ടയ്ക്ക, അഞ്ചാറ് ബീൻസ്, അച്ചിങ്ങ, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, പാവയ്ക്ക എല്ലാം കൂടെ മിക്സഡ് ആയിട്ടൊരു മെഴുക്കോരട്ടി നമുക്ക് വെക്കാം. വേണമെങ്കിൽ ഇച്ചിരി പിണ്ടി തോരനും കൂടെ വെച്ചേക്കാം. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, നല്ല ടേസ്റ്റുള്ള പിണ്ടി, അതുകൊണ്ടാണ്. അപ്പം നമുക്കിതിലോട്ട് പോകാം. അപ്പം നമ്മൾ മെഴുക്കോരട്ടി എറിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാ ഇന്നലെ ഒരു കമൻറ്റ് വന്നാണേ. എന്നാ കുറച്ചൊക്കെ കമൻ്റൊക്കെ പറയണ്ടേ. ഉഷാ ദേവൻ എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബർ എനിക്ക് വിട്ടേക്കുവാണ്. നമ്മൾ മറ്റേ ലക്ഷപ്രഭുക്കളാകുമെന്നും പറഞ്ഞ് നമ്മളൊരെണ്ണം വിട്ടില്ലേ, ഇന്നലെയായിരുന്നു. ആ ഇന്നലെ ഇന്നലത്തേനകത്ത്. ആ അപ്പം പുള്ളിക്കാരി എഴുതിയേക്കുവാണ്, നിങ്ങൾ ആയോ നിങ്ങൾ ആയോ കണ്ടാൽ തോന്നുന്നില്ലല്ലോ. അതായത് ഞാൻ ലക്ഷപ്രഭു ആയോ ഇതെല്ലാം ചെയ്തിട്ട് ഏ എന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. എന്നെ കണ്ടാൽ ലക്ഷപ്രഭു ആണെന്നൊന്നും തോന്നുന്നില്ലല്ലോ എന്ന്. അപ്പം നമ്മുടെ ആതിര ആതിര എന്ന് പറയുന്ന ഒരു കുട്ടി, ദൈവം ബാക്കി ഞാൻ മറന്നു കേട്ടോ. ആതിര എന്ന് പറയുന്ന സബ്സ്ക്രൈബർ എഴുതിയേക്കുവാണ്, ജയചേച്ചിയുടെ സ്വഭാവം ലക്ഷങ്ങളെക്കാൾ വിലമതിച്ചുള്ളതാണ് ഉഷ ചേച്ചി എന്നും പറഞ്ഞ്. എൻ്റെ പൊന്നു മോളെ, എന്നെ സബ് എന്നെ കൂട്ടിച്ചേർത്ത് പറഞ്ഞതിന് എനിക്ക് വളരെ സന്തോഷം കേട്ടോ. പിന്നെ ഈ ഉഷാദേവനോട് ഞാൻ ചോദിക്കുവാണ്, ലക്ഷപ്രഭുക്കളാകണം എന്ന് തോന്നുന്നത് എങ്ങനെയാണ്? കുറെ ലിപ്സ്റ്റിക്കും വാരിയിട്ട്
ഏ ഇറക്കയില്ലാത്ത ഉടുപ്പും ഇട്ട് നടക്കുന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അതോ വെറൈറ്റി ഡ്രസ്സുകളാണോ ഉദ്ദേശിക്കുന്നത്? നമ്മൾ അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ അല്ല. എത്ര പണത്തിൻ്റെ മേളിൽ കിടന്നുറങ്ങിയാലും നമ്മൾ ആ ഒരു രീതി നമ്മളെ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല കേട്ടല്ലോ. ഈ ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം, ഒന്നുമില്ലാത്ത ആൾക്കാര് ലിപ്സ്റ്റിക്കും വാരി തേച്ച് ഏ അവിടുന്ന് ഇവിടുന്നും കുറെ ഉടുപ്പും വാരിയിട്ട് നടക്കും. വീട്ടിലൊരു കുന്തോ ഇല്ലെന്നുള്ളതാണ് യഥാർത്ഥ സത്യം. കൂടുതൽ മേക്കപ്പിലോട്ട് പോകുന്നതിലും ഡ്രസ്സിനകത്തോട്ടും വളരെ ഒട്ടും താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഒരു ഡ്രസ്സും അങ്ങനെ ഒരു മേക്കപ്പും ഇട്ടാലേ ലക്ഷപ്രഭുക്കളാകത്തുള്ളോ? ഈ ഉഷാദേവനോട് ഞാൻ ചോദിക്കാം കേട്ടോ, എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. നമ്മൾ നമ്മളായിട്ട് നടക്കണം. എൻ്റെ സ്വഭാവം അതാണ്. ഏ നമുക്ക് ഇന്ന് ദൈവത്തിൻ്റെ ഇതുകൊണ്ട് യാതൊന്നിനും കുഴപ്പമില്ല. ദൈവം ഇങ്ങനെ അങ്ങ് കൊണ്ടുപോയാൽ മതി. ഒത്തിരി അങ്ങ് വേണ്ടതാനും താഴോട്ടിട്ട് പോവുകയും വേണ്ട. ഈ രീതിയിലൊന്ന് പോയാൽ സുഖജീവിത ഉഷക്കുട്ടി. പിന്നെ ഒരു കാര്യം പറയാം, ചിലടത്തുണ്ട് അലമ്പും അലോഹ്യവും വഴക്കും ഉള്ള വീടുകൾ. അവർക്ക് സ്വത്തല്ല ആവശ്യം. ഏ അവർക്ക് ചിലവർക്ക് നല്ല പൈസയും ഭയങ്കര പൈസക്കാരും. അവിടെ ഒരിക്കലും സങ്കടം മാറിയിട്ട് ഒരു ഇതുമില്ല, ഒരു സന്തോഷവും കാണത്തില്ലാത്ത ജീവിതങ്ങളുണ്ട്. അവരാഗ്രഹിക്കുന്നത് എന്നതായിരിക്കും, എൻ്റെ ദൈവം എനിക്ക് ഈ ലക്ഷങ്ങളൊന്നും വേണ്ടായിരുന്നു, ജീവിതത്തിലൊരു സമാധാനവും ഇതും കിട്ടിയാൽ മതി എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. പിന്നെ ചിലവരുണ്ട് തീരെ പാവങ്ങൾ, ഏ അന്നന്ന് കഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അവരുടെ ജീവിതത്തിലാണെങ്കിലോ വളരെ സന്തോഷമായിട്ട് അവർ കുടുംബം കഴിഞ്ഞു പോകുന്നു. ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് വളരെ സന്തോഷത്തിൽ കഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ഏത് രീതിയിലുള്ള ഒരു ഇതാ ഉഷാടെ ചോദ്യം എന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്തേര് കേട്ടോ. എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുവാണ്. നമുക്ക് പത്ത് പേരെ കാണിക്കേണ്ട കാര്യമില്ല നമ്മൾ വലിയ ആളാണെന്നോ നമ്മൾ നമ്മളങ്ങനെ ലക്ഷപ്രഭു അല്ലതാനും കേട്ടല്ലോ. ഏ ആണെങ്കിലും നമുക്ക് കാണിക്കേണ്ട കാര്യമില്ല, ശരിയല്ലേ? അപ്പം അതൊന്ന് മനസ്സിലാക്കുക കേട്ടോ. നീ ഡ്രസ്സൊക്കെ ഇട്ട് ഇറക്കയില്ലാത്ത മുട്ടിൻ്റെ മേളിലൊക്കെ ഇട്ട് പിന്നെ നിറച്ച് ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഒരുങ്ങി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ കാണാൻ. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറല്ല. ഒരുങ്ങും, ആവശ്യത്തിന് ഒരുങ്ങും, അതിനത് അപ്പുറമൊന്നുമില്ല കേട്ടോ. എല്ലാ മനുഷ്യർക്കും ഒരുങ്ങണം എന്നുള്ള ചിന്താഗതിയുണ്ട്. ഇനി ഞാനും വിചാരിക്കുവാണ്, ഓ ഇനി തൊട്ടെന്നാ ഉഷ ചോദിച്ചോണ്ട് ഞാൻ ഇനി തൊട്ട് നല്ലൊരു ലിപ്സ്റ്റിക്ക് മേടിക്കാൻ പോട്ടോ. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, നല്ലൊരു ലിപ്സ്റ്റിക്ക് മേടിക്കാൻ പോവാ. എന്താണേലും ഇനി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നടക്കുന്നുള്ളൂ കേട്ടോ.
എന്താ എത്ര പേരെന്നോട് പറഞ്ഞു ജയക്ക് ലിപ്സ്റ്റിക് ഇടാൻ മേലെ ലിപ്സ്റ്റിക് ഇടാൻ മേലേന്ന്. നമ്മുടെ ആൾക്കാർ ഏ നമ്മ ലിപ്സ്റ്റിക് ഒന്നും ഇടുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. എത്രയോ നല്ല ആൾക്കാർ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരുങ്ങി നല്ല കുട്ടപ്പികളായിട്ട് നടക്കുന്നു, വീടും അന്വേഷിച്ച് എല്ലാ കാര്യവും അങ്ങനെ. അപ്പം നമ്മൾ അത്രത്തോളം ഒന്നും ഉള്ള ആളല്ല കേട്ടല്ലോ. ഇതാ ഞാനിത് മെഴുക്കുവരട്ടിയുടെ അരിഞ്ഞോണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ ആ ഉഷയുടെ കാര്യം ഞാൻ പെട്ടെന്ന് ആലോചിച്ചത് കേട്ടോ. അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്ക് നാളെ ഒരു സമയം അറിയത്തില്ലാത്ത കാര്യമാണ് എനിക്ക് എന്നാ ഉദ്ദേശം എന്നുള്ളത്. അതാണ് ഞാൻ ചോദിച്ചത്. അതോ എൻ്റെ വീട്ടിലുള്ള എല്ലാ കാര്യവും അറിയാവോ ഉഷാദേവന്? അതെനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ പറയണേ. അങ്ങനെ അറിയാമെങ്കിലും ഇങ്ങനെ പറയത്തില്ല. അപ്പൊ എന്താണേലും നമുക്ക് മെഴുക്കുവരട്ടി അറിയാം. ബാക്കി കമൻറ്റുകൾ ഒത്തിരി വായിക്കാനുണ്ട്. ഞാൻ ഓരോ കമൻറ്റ് ഓരോ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം, കാരണം എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് വായിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാട്ടോ. അപ്പം നമുക്ക് ബാക്കി കാര്യം നോക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഇതിനകത്ത് വലിക്കുന്നതിനകത്ത് ചോപ്പിനകത്ത് നല്ല സൂപ്പറായിട്ട് കണ്ടോ, നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. നല്ല അടിപൊളിയാട്ടോ അതിനകത്തിട്ട് പിണ്ടി അരിയാൻ വേണ്ടി. അപ്പൊ ഇവിടെ മെഴുക്കുവരട്ടി മിക്സഡ് മെഴുക്കുവരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതങ്ങോട്ട് ആയി കഴിയുമ്പം അല്ലെ ഇപ്പുറത്തതിനകത്തോട്ട് ഇടാം അല്ലേ, വേറെ ചീനച്ചട്ടി ഉണ്ടല്ലോ അതിനകത്തോട്ട് ഒന്നാ ഇടാം. ഒരു സബ്സ്ക്രൈബർ ഇപ്പഴാ ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എന്നോട് പറയാണ്, എന്റെ കുഞ്ഞെ അങ്ങനെ ഇട്ടേക്കണം കേട്ടോ, നല്ലൊരു ചേച്ചിയാ, എന്റെ കുഞ്ഞെ നിന്റെ വാ കഴക്കൂലേടിന്ന് ഇങ്ങനെ വായി വർത്താനം പറഞ്ഞോണ്ടിരുന്ന. സത്യമായ കാര്യാ ചോദിച്ചത് കേട്ടോ, അതിനകത്തൊരു പരാതി എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാ, പണ്ടേ ഇങ്ങനെ വായി നാക്കിടത്തില്ലായിരുന്നു കേട്ടോ, ഇപ്പൊ തന്നെ അല്ല, ചാനലിലൂടെ തുടങ്ങിയപ്പോ പിന്നെ പറയുകയും വേണ്ട. അതിനു മുമ്പേ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചറിയാം, വായി നാക്കിടുന്ന പരിപാടിയില്ല, വർത്താനം പറഞ്ഞില്ല പിന്നെ എന്തെന്നല്ലേ, നമ്മൾ സംസാരിക്കണം, അല്ലാണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞാനിവിടെ എങ്ങനെയാണോ അതുപോലാണ് ഞാൻ എൻ്റെ ചാനലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് പുതിയ രീതിയിലുള്ള സംസാരങ്ങളൊന്നുമല്ല, ഇങ്ങനെ തന്നെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രീതിക്കുട്ടിയേ, ഇടം വരെയായി വീട് പണിയൊക്കെ, അനക്കമില്ലല്ലോ. ഉം ഇടയ്ക്ക് ജ്യോതിഷമൊക്കെ പറയുന്നോണ്ട് അനക്കമൊന്നുമില്ല, ഇങ്ങനെ രണ്ട് സിഗ്നലൊക്കെ തന്നേച്ചു പോകും. മനസ്സിലായി മനസ്സിലായി. നമുക്ക് നമ്മുടെ പാചകത്തിലോട്ട് വരാം ഇടയ്ക്കെല്ലാം കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോ ഓടിപ്പോന്ന കേട്ടോ, ഇടയ്ക്കൊന്ന് പോയി ഒക്കെ ആക്കാൻ വേണ്ടി പോകും, തിരിച്ചു വരും. കാണാറായോ? അപ്പൊ ഇനി നമുക്ക് തൊണ്ടയ്ക്കൊരു വേനയുണ്ട് കേട്ടോ. നമുക്ക് എന്നാ നമ്മുടെ ഓ എന്നാ നിങ്ങക്ക് ദേഷ്യം വരുന്നല്ലേ, തേങ്ങ തിരുമ്മ ചുമ്മാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇല്ല പ്രയോജനം ഉണ്ടോ? അതുമില്ല അല്ലേ. തേങ്ങ തിരുമ്മിട്ട് വരാം. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയായേ. ഇത് കണ്ടോ, ഞാൻ നമ്മുടെ ഇതിനകത്തെ പരിപ്പുണ്ടല്ലോ,
പരിപ്പ് വേകാൻ വെച്ചത് കാണുന്നോ? ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്ന പാത്രം ഇതാ, അത് അറിയാതെ എടുത്തു, കൈപൊളി. ഇതല്ലോ പരിപ്പ്, ശകലം പരിപ്പൊക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ? വെന്ത് പെട്ടെന്ന് പെട്ടെന്ന് വെന്തു കേട്ടോ, ഭയങ്കര അത്ഭുതം. ഇനി നമുക്ക് ആ മെഴുക്കുവരട്ടിയെ മാറ്റിയിട്ട് നമുക്കിതിനകത്തോട്ടിടാവേ. നമ്മുടെ അമ്മ ഇവിടെ വെക്കുന്നതെല്ലാം കണ്ട് ഞാൻ എൻ്റെ അമ്മ ചോദിക്കുക, എന്തിനാണ് ഇതെന്ന് പരിപ്പ്? ഞാൻ ചോദിച്ചേ, ഞാനിവിടെ ചെന്ന് ഒന്നും കാണുന്നില്ലല്ലേ, ഗസ്റ്റായിട്ട് ഇവിടെ വന്നിരിക്കുവാണെന്ന് ചോദിച്ചു. എൻ്റെ അമ്മ ഗസ്റ്റായിട്ട് പുറത്തുനിന്ന് വന്നാണെന്ന് ഞാൻ ചോദിച്ചു. കാരണം പരിപ്പ് എന്തിനാണ്? ഞാൻ പറഞ്ഞു നേരെ അടുക്കളയിലോട്ടൊക്കെ ഒന്ന് കയറിയൊക്കെ നോക്ക്, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്നുള്ളത് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അതായത് ഗസ്റ്റിനെ പോലെ അവിടെ ഇരിക്കുന്നു. ഉം ഇതുപോലെ സുഹൃതം ചെയ്ത അമ്മമാർ ആരുടെയും വീട്ടിലുണ്ടോ? പറയണേ, കമന്റ് ചെയ്യണേ. ഒരു ജോലിയും ഇല്ല. അങ്ങനെ ഞാൻ ഇട്ടേക്കുന്നു അവിടെ, അവിടെ ഇരിക്കട്ടെ. നേരത്തെ കരിയം അരിയുമായിരുന്നേ. അപ്പുണ്ടല്ലോ ഏഴു മണിന്ന് കാണുമ്പോ രാവിലെ അരിയാനിരിക്കും. ഞാൻ ചിലപ്പം ഒന്നും തീരുമാനിച്ചിട്ട് പോലും ഇല്ലായിരിക്കുവേ നമ്മുടെ കറിയുടെ കാര്യങ്ങളെ. അപ്പോഴത്തേക്കാണ് ആശാട്ടി അരിയാൻ വരുന്നത്. എങ്ങനെ നമുക്കറിയാൻ പറ്റും ഇന്ന് എന്നെ കറിയെന്ന്? ചില ദിവസങ്ങളിൽ തലേ ദിവസം നമ്മൾ ഓർത്ത് വെക്കും. ഇതേ ഇന്ന് ചുമ്മാ ഓർത്ത് രാവിലെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് ഇന്ന് ഇത് വെക്കാന്ന്. പിണ്ടി, വാഴപ്പിണ്ടി ഇന്ന് പിന്നെയല്ലേ എടുത്തത്. അപ്പൊ ഇതൊക്കെ നേരത്തെ മുൻകൂട്ടി നമുക്ക് ചെയ്യാൻ പറ്റൂ. അങ്ങനെ ആ ഏഴു മണിക്ക് ആ സ്റ്റൂള് അവിടെ ഇരുന്നിട്ട് അരിയാനുള്ള എടുത്തോണ്ട് വാ. ഞാൻ പറഞ്ഞു വേണ്ട. പിന്നുണ്ട് ചിരിക്കാനുണ്ട് കേട്ടോ, കുറ്റമല്ല, ചിരിക്കാന്നുള്ള കാര്യം നിങ്ങളോട് പറയും. അത് കഴിഞ്ഞത് മടിയാ. എന്നിട്ട് അത് അരിഞ്ഞോണ്ടിരിക്കുമ്പോ പിച്ചാത്തിക്ക് മൂർച്ച കുറവാ. ഞാൻ പറഞ്ഞാണോ എനിക്ക് മൂർച്ചയ്ക്ക് ഒരു കുറവില്ലല്ലോ, ഞാൻ അരിഞ്ഞോളാം. കൂർക്കയും ചെറിയ സാധനമൊക്കെയാണ് അത്രേ. ഇതേ ചെറിയ കൂർക്കയാ, ഇത് വലിയ പാടാ. ലാസ്റ്റ് അരിച്ചിലേ നിന്നു. ഏഴ് മണിക്കാണെങ്കിൽ ഇന്നിപ്പം എന്നോട് പറഞ്ഞു ചുമ്മാ ഇരുന്നിട്ട് ഉറക്കം. ഞാൻ പറഞ്ഞു അതിനെന്താ പണികളല്ലേ കിടക്കുന്നേ, നീ എന്നെ അരിയിക്ക. ഞാൻ പറഞ്ഞ അരിയിക്കാം, ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് എടുക്കുവാണെങ്കിൽ അരിയിക്കാന്ന് പറഞ്ഞു. ഏഴ് മണിയാകുമ്പോ എടുത്തോണ്ട് വരില്ലെന്ന് പറഞ്ഞു. അപ്പൊ ചിരിക്കുന്നു. ആ മടിച്ചിയായി പോയെന്നേ, ഇത്രയും പ്രായമുള്ള എത്രയോ ആൾക്കാരുണ്ട് ഓരോന്ന് ചെയ്യുന്നത് ഇല്ലേ? ആ അപ്പം കയറി നോക്കിയിട്ട് വെച്ചു, ഓ നീ പിണ്ടി അരിഞ്ഞു വെച്ചായിരുന്നല്ലേ. ഞാൻ പറഞ്ഞ അങ്ങനെ അടുക്കള കയറി നോക്ക്, എന്നാലേ അറിയത്തുള്ളൂ. ഈ ഗസ്റ്റിനെ പോലെ ഇങ്ങനെ ഇരിക്കാതെ നോക്കാൻ പറഞ്ഞു. സുഖാട്ടോ രാജയോഗം. ഇതുപോലെ യോഗമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒത്തിരി പണ്ട് ചെയ്തു. പണ്ടെല്ലാവർക്കും ജോലികളില്ലേ മക്കളെ വളർത്താൻ. നമ്മളിപ്പോ കിടന്ന് കഷ്ടപ്പെടുന്നില്ലേ? അമ്മയ്ക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ, ഞങ്ങൾ മൂന്നുപേരെ അടുക്കളയിലെ കാര്യം മാത്രം അമ്മ അറിഞ്ഞാൽ മതി. പുറം പണി മുഴുവൻ അച്ഛനായിരുന്നു ചെയ്യുന്നത്. പിന്നെ ഞങ്ങളെ സ്കൂളിൽ കൊണ്ടുവന്ന അച്ഛനായിരുന്നു. പിന്നെ ഈ നമ്മള് ബുക്ക് പൊതിയത്തില്ലേ, എല്ലാം അച്ഛനായിരുന്നു. ആകെപ്പാടെ വെച്ച് വിളമ്പുക എന്നുള്ള ഒറ്റ പണി അന്നും ഉണ്ടായിരുന്നുള്ളൂ.
അത് ഇന്ന് നമുക്കോ അടുക്കള ചെയ്യണം, പുറത്തെ കാര്യങ്ങളിടയ്ക്ക് നമ്മൾ ഓടും, പിന്നെ പിന്നെ ബുക്കൊക്കെ പൊതിയണേ, ബുക്കിന്റെ കാര്യവും അതൊക്കെ ഞാൻ തന്നെ കൊച്ചിലെ കുഞ്ഞിലെ തൊട്ട് ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു, ഉണ്ടേലും ഞാനാണ് അങ്ങനത്തെ പണികളൊക്കെ. ഏഹ് എന്തൊക്കെ നമ്മൾ ചെയ്യുന്നല്ലേ. എന്നിട്ട് ഇപ്പൊ ഇവരൊക്കെ പറയുന്നതിനാന്നറിയോ, ഞാൻ കുറെ കഷ്ടപ്പെട്ടതാ. ഉം ഇങ്ങനെ ശരിയാവോ അങ്ങനെ പറഞ്ഞ? അപ്പൊ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നവരുണ്ടോ അല്ലെ? കഷ്ടപ്പെടുന്ന അന്ന് കഷ്ടപ്പെട്ടാലും ഇന്നും ഓരോ വീട് എനിക്കറിയാവുന്ന അമ്മമാരെ ഇട്ട് വലച്ച് ഏഹ് അവരെ ഇട്ട് ഒരു പരുവാക്കി എന്തും വേണ്ടി ജോലിയും ചെയ്യിച്ചാണ് ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കിട്ടുന്നതെന്നറിയാവോ? പല വീടുകളും അറിയാം. പക്ഷെ നമ്മളിനി അങ്ങനൊന്നും ചെയ്യുന്നില്ല. കാരണം പണ്ടൊക്കെ ഒത്തിരി ചെയ്തെന്ന് പറയും, ചെയ്തെന്ന് പറയുമല്ല, ചെയ്തു. പക്ഷെ ഇനി അതുപോലെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ചെയ്യുന്നതിന് പ്രശ്നം. ഇത് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കേക്കണ്ട, കേട്ടാലും ശരിയാക്കും. അപ്പം ഇന്നിപ്പോ ഏതായാലും സുഖമായിട്ട് അവിടെ ഇരിക്കട്ടെ അല്ലേ? ഇനിയിപ്പൊ എന്നാ ചെയ്യാൻ ഈ വയസ്സാം കാലത്ത്? അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. പിന്നൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഓരോ ഇൻട്രസ്റ്റുകളാണ്. ഓരോ വയസ്സായാലും ശരി. ചിലവരില്ലേ, അയ്യോ എനിക്കറിയാവുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഒരു എൺപത്താറ് വയസ്സുള്ള ഒരു അമ്മച്ചി ചേച്ചിയുണ്ട്. എന്റെ പൊന്നെ ഓട്ടോ പിടിക്കുന്നു പോകുന്നു എവിടെ. ഞാൻ എപ്പോഴും ആലോചിക്കും, ഈശ്വരാ എനിക്ക് അതുപോലത്തെ ആരോഗ്യമൊക്കെ തരണേ, ഞാൻ അങ്ങനെയൊക്കെ ആവും. എനിക്ക് അതൊക്കെയാ മോഹങ്ങൾ. എനിക്ക് ചുമ്മാ കുത്തിയിരിക്കുന്നതേ ഇഷ്ടമില്ല, ഒട്ടും ഇഷ്ടമില്ല ഇതുപോലെ ഒന്നും ഇരിക്കുന്നത്. എനിക്ക് പിരുവിരാന്ന് ഓടണം. അങ്ങനെ ഓടാൻ ദൈവം അനുവദിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പൊ കഥ പറഞ്ഞിരിക്കുന്നില്ല. ഞാൻ ഈ മെഴുക്കുവരട്ടിയുടെ ചീനച്ചട്ടി കഴുകി എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ വാഴപ്പിണ്ടി അരിഞ്ഞ് കടുവും വറുത്ത് നമുക്ക് ഇടാം കേട്ടോ. നമുക്ക് കടുവ് വറുത്ത് നമ്മൾ തോരനെയും കൂടി ഇട്ടേക്കാം കേട്ടോ. നമ്മുടെ അമ്മയുടെ ഒരു അനിയ രണ്ടനിയത്തിമാർ അമ്മയ്ക്കുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ഒന്ന് കുടുംബത്തെ അവിടെ മേടിച്ചിട്ട് അവിടെ താമസിക്കുന്നു, വേറൊരു വീടൊക്കെ വെച്ചു. ഞാൻ പറഞ്ഞിട്ടില്ലേ അനിയത്തിയുടെ മക്കളൊന്ന് അമേരിക്കയിൽ കുവൈറ്റൊക്കെയാണ്. ഇപ്പൊ അവൾ വന്നിട്ടുണ്ടായിരുന്നു, ബിന്ദു. അവൾ എൻ്റെ പ്രായമാണ്. അവൾ ഇന്നലെ പോയി. അപ്പൊ അവ ചിറ്റക്കുണ്ടല്ലോ, ആ അനിയത്തിക്ക് ചിറ്റപ്പനുണ്ടല്ലോ, പാവൻ ചിറ്റപ്പനെ ഇടയ്ക്ക് തീരെ വയ്യാണ്. നല്ല പണിയുണ്ട് കേട്ടോ, ഇതുപോലൊന്നും അല്ല, നല്ല പണിയുണ്ട്. ചിറ്റപ്പന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ആളിനെ നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും പാടല്ലേ. അപ്പൊ നമുക്ക് ഇതിനെ അങ്ങോട്ട് വെക്കാം. ഇതല്ല ആ ചേട്ടൻ തന്നെ കടുക് പൊട്ടട്ടെ.
അങ്ങനെ നമ്മുടെ തോരൻ അങ്ങനെ റെഡിയായി കേട്ടോ. നല്ലതായിട്ട് വെന്ത് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഇളക്കി അങ്ങോട്ട് ഇട്ടേക്കാം. ഇളക്കിയിടട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മാങ്ങ വൈകിട്ട് ഇന്നലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറിനെ ഉപ്പൊക്കെ ഇട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അവനെ അങ്ങ് അച്ചാറുമാക്കിയതാ. അതിനെ അച്ചാറാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഒത്തിരി ചാറായിട്ട് എനിക്കിഷ്ടമില്ലേ, എന്നാലും ആവശ്യത്തിന് വേണം. ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ ചെറിയ ചൂടുവെള്ളം, ചൂടുവെള്ളമാണല്ലോ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ഇച്ചിരി കഴിഞ്ഞിട്ട് മതി.
അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മളിനി ഇതാ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് മിനിഞ്ഞാന്ന് ചക്ക കിട്ടിയില്ലായിരുന്നു. അപ്പം അത് അവിയൽ വെച്ചില്ല, അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അത് നമുക്ക് കുറച്ച് പഴുത്തേ നമുക്കിതിൻ്റെ ചോളയെല്ലാം എടുത്ത് വെച്ചാലേ ചുമ്മാ തിന്നാലോ, നമുക്ക് തിന്നാല്ലേ. അപ്പം നമുക്കിവനെ അങ്ങോട്ട് മുറിക്കട്ടെ. ചക്ക എല്ലായിടത്തും ഞങ്ങൾ ചക്കപ്പഴം കുറച്ച് തിന്നു. ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ണേണ്ടതായതുകൊണ്ട് കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.